ആ അഫിഡവിറ്റ് മാറ്റിയിട്ടാണ് അന്ന് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് യുവതീ പ്രവേശനം അനുവദിക്കണം എന്നുള്ള സത്യവാങ്മൂലം കൊടുത്തത്. ഇപ്പോഴും അവർ ആ നില നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നവർ വ്യക്തമാകണം. ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ. കാരണം ആചാരങ്ങൾക്കനുസരിച്ചും അവിടുത്തെ ശബരിമലയുടെ പ്രത്യേകത അനുസരിച്ചും വിശ്വാസങ്ങളനുസരിച്ചും യുവതികളെ കയറ്റാൻ പാടില്ല എന്നുള്ളതാണ്. അതേസമയം അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളെ കയറ്റുന്നതിന് ഞങ്ങൾ ആരും എതിരുമല്ല. അപ്പോൾ ഗവൺമെൻറ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ട സമയമായിരിക്കുന്നു. യുവതീ പ്രവേശനം അനുവദിച്ച ശേഷം നാട്ടിലെ ജനങ്ങളുടെ വീടുകളിൽ പോയി മാപ്പ് പറഞ്ഞവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. അവരുടെ ഇപ്പോഴത്തെ നിലപാടാണ് അറിയാൻ താല്പര്യം.
ഈ ആഗോള അയ്യപ്പ സംഗമം വന്നപ്പോൾ അന്ന് യു ഡി എഫ് പറഞ്ഞത് അഫിഡവിറ്റ് മാറ്റി നൽകണമെന്നാണ്. അതിൽ ഇനി നിലപാട് സമയം നിർത്തി ചോദിക്കുമോ?
ആ ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്. ആ ഗവൺമെൻറ് കൊടുത്ത അഫിഡവിറ്റ് മാറ്റി മാറ്റി എഴുതണം. കാരണം ആ യുവതി പ്രവേശനം അനുവദനീയമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അത്തരം ഒരു അഫിഡവിറ്റ് കൊടുത്തത്. അത് മാറ്റിയിട്ടാണ് യുവതി പ്രവേശനം അനുവദിക്കണമെന്നാണ് പിണറായി വിജയൻ ഗവൺമെൻറ് അഫിഡവി അഫിഡവിറ്റ് കൊടുത്തത്. അവരിപ്പോഴും അതിൽ നിൽക്കുന്നുണ്ടോ എന്നറിയേണ്ട സമയമാണിപ്പോൾ. മുഖ്യമന്ത്രി അത് വ്യക്തമാക്കട്ടെ. അതോടൊപ്പം തന്നെ ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു D Y F D Y എഫ്കാർ ചേർന്നൊരു പോലീസിനെ മർദ്ദിച്ചു. മർദ്ദനമേറ്റ പോലീസുകാരൻ്റെ പേരിൽ വളരെ ഫ്ലിംസി ആയിട്ടുള്ള ആ വകുപ്പുകൾ, അത് മർദ്ദിച്ചവർക്ക് ജാമ്യം കിട്ടി. ഇതാണ് ഇവിടെ നടക്കുന്ന പോലീസ് സംവിധാനം. ഒരു എസ് ഐയെ കുത്തി. അപ്പോൾ പോലീസുകാർക്ക് ഈ ഗവൺമെൻറ് കാലത്ത് രക്ഷയില്ലാത്തൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ജനങ്ങൾ കാണേണ്ടത്.
പിന്നെ
അത് വലിയ കൊള്ളയല്ലേ നടന്നത്, വലിയ അഴിമതിയല്ലേ? ഈ അഴിമതിയും കൊള്ളയ്ക്കും ഗവൺമെൻറ് കൂട്ടു നിൽക്കുകയാണ്. അതാണ് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞത്, ദേവസ്വം മന്ത്രിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ടെന്ന്. ഈ കൊള്ളയും അഴിമതിയും തടയാൻ ഗവൺമെൻറ് എന്ത് ചെയ്യും? അതാണ് അറിയേണ്ടത്. ഇതിനെപ്പറ്റി ഇതിൻ്റെ കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കണ്ടേ? ആ നടപടിയെടുക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരുമോ?
പിന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണ കമ്മിറ്റിയുടെ ചെയർമാനാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.